ആ,
ഇവിടുന്ന് അടിച്ച് ഇവിടെ വരും. ഇങ്ങനെ ഇരിക്കുക.
അത് പറ്റത്തില്ല വെച്ചേ, പിന്നെ കൊണ്ടൊന്നും നോക്കത്തില്ല.
ഇങ്ങനെ വെച്ചിട്ട്
ആ,
അതുകൊണ്ട് എല്ലാരും ശാന്തരായി. ആ അതാണ്ട് കൂയി കൂയി. ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ട് കാണും ഈ ഒരു മനുഷ്യനെ പറ്റി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പറന്നു പോന്ന കാക്കകളെ എന്നെ കൊണ്ട് പറ്റത്തില്ല വിളിച്ച് നമ്മളെ അടുത്ത് വരുത്താൻ. എന്നെ കണ്ടാ കാക്കകളൊക്കെ പറന്നു പോകത്തേ ഉള്ളൂ. അതേസമയം കാക്കകളെ വിളിക്കുമ്പോൾ കാക്കകളെല്ലാം കൂടെ പറന്ന് അടുത്തേക്ക് വരുന്ന ഒരു ഒരു പ്രത്യേകതരം മനുഷ്യൻ, ഒരു പ്രത്യേക ശബ്ദം ഉപയോഗിച്ച് വിളിക്കുമ്പോൾ ആ കാക്കകളെല്ലാം അടുത്തേക്ക് വരുന്ന ഒരു ആളിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്ന പെടാൻ പോകുന്നത്. നജീം കളങ്ങര എന്നാണ് ആ മനുഷ്യന്റെ പേര്. ദാ ഒന്ന് കണ്ടോളൂ.
സോഷ്യൽ വർക്കറാണ്.
നജീമേ, നമുക്ക് ഈ കാക്കകളെ ഒന്ന് വിളിച്ചു വരുത്താം. എന്താ?
തീർച്ചയായിട്ടും.
ഓക്കെ. ഒരാൾ പോലും ഇല്ല ഇപ്പൊ, ഒരാൾ പോലും ഇല്ല.
എല്ലാരും ആരും ഇല്ല, ഇനി നമുക്ക് വിളിച്ചു വരുത്താം.
ഒറ്റ കാക്ക പോലും നമ്മുടെ ഈ പ്രദേശത്തെങ്ങും.
വിളിച്ച ആ ഒരാളുണ്ട്, വിളിച്ചു.
ആ ഒരാളൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇതാ കാക്ക അവിടുന്ന് ഇവിടുന്ന് വരുന്നു. കാക്കകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. എല്ലാരും ഇറങ്ങി. ഓ ഹോ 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 ആഹാ, എല്ലാ കാക്കകളും എത്തിയിട്ടുണ്ട്. ശബ്ദം ഉപയോഗിച്ച് കാക്കളെ വരുത്തുകയാണ്. ഒരു കാക്ക പോലും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ആ കാക്കകളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ കാക്കകളെത്തി. എല്ലാ കാക്കകളെയും വിളിച്ചിവിടെ വരുത്തി.
പൂവിരിക്കുന്നുണ്ടോ?
അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, എല്ലാം എല്ലാവരും ഇരിപ്പുണ്ട്. ആ തെങ്ങയിലിരിപ്പുണ്ട് എല്ലാവരും.
എല്ലാരും വന്ന് അവിടെ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്, തെങ്ങിലെല്ലാം ഉണ്ട്.
ഈ ആ തെങ്ങയിലെ ഈ തെങ്ങയിലായിട്ട് എല്ലാം ഇരിപ്പുണ്ട്.
ഞാൻ ആഴ്ചയിലൊക്കെ മിക്കവാറുള്ള ആഴ്ചകൾ ഇവർക്ക് അന്നം കൊണ്ട് കൊടുക്കാൻ പോകുന്നുണ്ട്.
ഓ ശരി.
പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് അന്നം കൊണ്ട് കൊടുക്കും.
ആ,
പിന്നെ ഇത് പറയുന്നിടത്ത് കൈ കൈ വന്ന് കയറും
ഈ അല്ല, ഈ കാ കാക്കി ശബ്ദം കറക്റ്റ് അവരുടെ ആ ഇല്ലേ വിളിച്ചു വരുത്തുന്ന ആ വിളിച്ചു വരുത്തുന്ന ആ ഒരു ആ
അവരുടെ. ആ എന്ന് പറഞ്ഞാൽ കൊച്ചു കൊച്ചുനാൾ മുതലേ ഇത് ചെയ്ത് ശീലിച്ച് പിന്നെ ഇത് കൊണ്ടു നടക്കാൻ തുടങ്ങി. ഒരുപാട് സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ചു.
ആ ആ വളരെ രണ്ട് മൂന്ന് വിളിക്ക് എല്ലാം ഇങ്ങ് എത്തിയല്ലോ.
ആള് കൂടിയൊക്കെ നമ്മുടെ കയ്യിലങ്ങ് കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കേറത്തില്ല. ആ ഓക്കെ ഓക്കെ, അത് ശരിയാ.
അല്ലെങ്കിൽ ഇന്നതോടെ ഞാനൊക്കെ ഈ സൗണ്ടും ഈ രണ്ട് പേരുള്ള ഈ രണ്ട് ഇതിനകത്തായിരിക്കുകയാണ്.
അത് എങ്ങനെ എങ്ങനെയുണ്ട്? ആ ആ
എന്തൊരു രസമുണ്ട്,
ഇതൊക്കെ വീട്ടിൽ ചുമ്മാ ഇതൊന്നും ചെയ്ത് പഠിച്ചാ.
ഇവിടെ ഒറ്റ കാക്ക പോലും ഇല്ലായിരുന്നു. ഇവിടെ ഇപ്പൊ പ്രദേശം മുഴുവൻ കാക്കയെ കൊണ്ട് നിറഞ്ഞു.
എന്ത് അടിപൊളി.
അതൊരു ഭയങ്കര ഭയങ്കര ഒരു ഒരു
എത്ര കാലം കൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്?
എന്റെ കൊച്ചാണ് പോലെ ആയിരുന്നുണ്ട്. ഇതല്ലായിരുന്നു ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
സമയം കറക്റ്റായി വരുന്നേ ഉള്ളൂ. തേങ്ങ കടിച്ചു പൊതിയില്ലേ, കടിച്ച് പൊതിക്കുക,
തേങ്ങ കടിച്ചു പൊതിക്കുക.
തേങ്ങ കടിച്ചു പൊളിക്കുവോ?
കടിച്ച് പൊതിക്കണം.
കടി പൊതിക്കും. ആഹാ,
അത് പത്ത് സെക്കൻഡ് കൊണ്ട് എനിക്കിപ്പം ടോപ്പ് അടിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ നൂറ് തേങ്ങയാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
നൂറ് തേങ്ങ ആക്കണം.
എന്തായാലും നമുക്കത് ചെയ്യണം കേട്ടോ.
അത് പല്ല് പല്ലുകൊണ്ടോ?
വാശി, അതൊരു വാശി എടുക്കും, പല്ലുണ്ട്. അതെ,
അപ്പൊ ആ പല്ലൊന്ന് കാണിച്ചേ.
പല്ല് ഈ പല്ല് ഇതുവരെ നിന്റെ കയ്യിൽ എനിക്ക് വയ്യ.
ആഗ്രഹമുണ്ട്. പിന്നെ വണ്ടികൾ കെട്ടി വലിക്കുമായിരുന്നു. ഇവിടെ വരെ മുടി ഉണ്ടായിരുന്നു.
ആ
വണ്ടികൾ കെട്ടി വലിക്കുമായിരുന്നു.
വണ്ടി കെട്ടി വലിക്കുമായിരുന്നു മുടിക്കകത്ത്, മുടിക്കകത്ത്.
മുടിയല്ലേ? അയ്യോ
പിന്നെ ട്യൂബ് അടിച്ചിരിക്കുന്നു വരുന്നു. ഇങ്ങനെയുള്ള ചെറിയ സാഹസിക പരിപാടി ചെയ്തിട്ടു.
ഒക്കെ ഉണ്ട്
സാഹസിക പരിപാടിയിൽ ഒന്നാമനാണല്ലോ. ലോകം മൊത്തം ചുറ്റി സഞ്ചരിച്ചില്ലേ വീൽ ചെയറും കൊണ്ട്.
ചിറ്റി.
ആ വീൽ ചെയർ തന്നെ അറിയാമല്ലോ.
ആ
അതെ അതെ.
ഏകദേശം അയ്യായിരം കിലോമീറ്ററോളം സഞ്ചരിച്ച ഒരു വീൽ ചെയറാണ്.
ആ.
ഇനി നമുക്കത് അടുത്തതിൽ കാണിച്ചു തരാം വീല്.
ആ ശരി ശരി, ആയിക്കോട്ടെ. എന്തായാലും ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എനിക്കൊരു അത്ഭുതമായി ഇത്രയും കാക്കകളെ. കാരണം ഇവിടെ അങ്ങ് ഞാൻ വരുന്ന സമയത്ത് വെറും ശൂന്യാകാശമായിരുന്നു.
ഒറ്റ കാക്കയില്ലായിരുന്നു ഇവിടെ.
പക്ഷെ ഇത്രയും കാക്കകളെ വിളിച്ചു വരുത്തി എന്നുള്ളത് ഒരു ഭയങ്കര ഒരു അത്ഭുതം.
കാക്കകളെല്ലാം വന്നതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്.
അത് എല്ലാം വന്നിട്ട് അവിടെ ഇരിപ്പുണ്ടാടാ.
ആരെങ്കിലും ഇപ്പം ഞാൻ ബെറ്റ് വെച്ചിട്ട് അയ്യായിരത്തി ഒന്ന് പിന്നെ പൊറോട്ട ഇറച്ചി ഇങ്ങനെയുള്ള ഒരുപാട് സമ്മാനങ്ങൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആളും പേരൊക്കെ നിൽക്കുന്നുണ്ട്.
ആ അതുകൊണ്ടാണ് കൂടുതൽ വരാത്തത്.
കൂടുതൽ വരാം.
ഒറ്റയ്ക്ക് നമ്മൾ ചെയ്യുമ്പോഴാണ് ഇത് നമ്മുടെ കയ്യിലൊക്കെ വന്ന് പുറത്ത് കയ്യിലൊക്കെ വന്നിരിക്കും.
മൊത്തം കൈ കയറുന്ന കൈ വന്ന് കയറുന്ന ആഹാരം കഴിക്കും.
ആ ആ കയ്യിൽ നമ്മൾ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി അല്ലേ, കൈ കയറിയിരിക്കും.
കൈ കയറിയിരുന്ന ആഹാരം കഴിക്കും.
ആ കാക്കയെ വിളിച്ചു വരുത്താന്ന് പറയുന്നത് ഒരു കഴിവ് തന്നെയാണ് തീർച്ചയായിട്ടും. ഒരു പ്രത്യേക രീതി നമുക്ക്
നമുക്കൊക്കുവോ? നമുക്കൊക്കുവോ?
അത് ശ്രമിക്കണം, അത്
നോക്കുമെന്ന് പറഞ്ഞാൽ ശ്രമിക്കണം.
എങ്ങനെയാന്ന് കാണിച്ചേ, ഞങ്ങളോട് നോക്കാം.
എന്ന് ശ്രമിക്കണം. അത്
ഇത് പിടിച്ചേ, എങ്ങനെ ഈ കൈ മനസ്സിലായി?
അതാ ഇവിടെ വരും, ഇവിടുന്ന് അടിച്ച് ഇവിടെ വരും, ഇങ്ങനെ ഇരിക്കുക.
ആ,
അത് പറ്റത്തില്ല വച്ചേ, പിന്നെ കൊണ്ടൊന്നും നോക്കത്തില്ല.
ഇങ്ങനെ വെച്ചിട്ട്.
ആ.
അതുകൊണ്ട് എല്ലാരും ശാന്തരായി. ആ അതാണ്ട് കൂയി കൂയി.